നമസ്കാരം. നിലമ്പൂരിൽ തിരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. പക്ഷേ കേരളത്തിലെ വലിയ മതേതര കക്ഷികളെന്ന് പറയുന്ന LDFും UDFും എന്താണ് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ചേട്ടാ, ഈ LDFിനെ സംബന്ധിച്ചിടത്തോളം മതേതരത്വത്തിൻ്റെ വക്താക്കളാണ് ഞങ്ങൾ, മതേതരത്വത്തിന് വേണ്ടി മരിക്കാനും തയ്യാറാണ്, വർഗീയ കക്ഷിയാണ് BJP, വർഗീയതക്കെതിരെ പോരാടുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരമായ മുദ്രാവാക്യങ്ങൾ എടുത്ത് പിടിക്കും. നേരെ അപ്പുറത്ത് കോൺഗ്രസ് ആണെങ്കിൽ പതിറ്റാണ്ടിൻ്റെ മതേതരത്വ പാരമ്പര്യവും സ്വാതന്ത്ര്യ സമര കാലഘട്ടം മുതലുള്ള മതേതരത്വ പാരമ്പര്യവും പറയും. പക്ഷേ യഥാർത്ഥത്തിൽ ഇവരൊന്നും തന്നെ മതേതരത്വത്തിൻ്റെ ഒരു വക്താക്കളുമല്ല എന്നുള്ളത് സത്യം നമുക്കൊക്കെ അറിയാം. പക്ഷെ അത് പല തെളിവുകളുണ്ടെങ്കിലും ഏറ്റവും പ്രത്യക്ഷമായ തെളിവ് ഇപ്പോൾ നിലമ്പൂരിൽ നമ്മുടെ കണ്ണിന് മുൻപിൽ വന്നിരിക്കുന്നു. അതായത് PDPയെ പോലെ അബ്ദുൽ നാസർ മദനി എന്ന് പറയുന്ന ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നുകൊണ്ട് വിഭജനത്തിന്റെ രാഷ്ട്രീയം, തീവ്രവാദ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു മനുഷ്യന്റെ പാർട്ടിയെ ഒരു പ്രശ്നവുമില്ലാതെ അവരുടെ പിന്തുണ പ്രഖ്യാപിച്ച് അവരൊക്കെ പീഡിതരാണ്, പീഡിപ്പിക്കപ്പെട്ടവരാണ് എന്നാണ് പറഞ്ഞത്. PDP അഥവാ പീഡിപ്പിക്കപ്പെട്ട പാർട്ടി ആണ് എന്നാണ് LDF പറയുന്നത്. അതുപോലെ തന്നെ UDFിലേക്ക് വന്നു കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉയർത്തിപ്പിടിച്ച് വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഇപ്പം ബംഗ്ലാദേശിൽ പോലും വലിയ പ്രശ്നമുണ്ടാക്കി ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ഒരു പ്രശ്നവുമില്ലാതെ വാങ്ങുകയാണ് UDF. എന്നിട്ട് പരസ്പരം അവരിരുവരും പറയുന്നു എന്താണ്, അവരുടെ PDP തീവ്രവാദികളാണ്, ജമാഅത്തെ തീവ്രവാദികളാണ്, ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചവർ നല്ലവരാണ്. ഇതാണ് അവസ്ഥ. എന്താ തോന്നുന്നത്?
അല്ല, എനിക്ക് തോന്നുന്നില്ലേ ഇങ്ങനെയാണെങ്കിൽ ഈ CPM എപ്പോഴും പറയുന്നത് RSS മറ്റേ വർഗീയ ശക്തിയാണ് അതെന്ന്. RSS ഏതെങ്കിലും ഒരു കാലത്ത് CPMന് പിന്തുണ പ്രഖ്യാപിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ BJP പ്രഖ്യാപിക്കുകയാണെങ്കിൽ, അങ്ങനെ ഒരിക്കലും നടക്കില്ല, പ്രഖ്യാപിക്കുകയാണെങ്കിൽ അന്ന് മുതൽ RSS നല്ലവരായിരിക്കും.
അതെ,
എനിക്ക് തോന്നുന്നത് അങ്ങനെയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല, അത് ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇത്
ഗോവിന്ദ മാഷ് പറഞ്ഞത് RSS നിലപാട് തിരുത്തിയാലും ഞങ്ങൾ സ്വീകരിക്കുമെന്നുള്ളതാണ്. അത് നിലപാട് തിരുത്തിയതിന്റെ രേഖ എന്താണെന്ന് വെച്ചാൽ കൈരേഖ മാത്രമേ ഉള്ളൂ.
അതെ, അല്ല വാർത്ത ഇതിനകത്ത് മെയിൻ വിഷയം എന്ന് പറഞ്ഞാൽ, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഇതിനകത്ത് വോട്ട് തന്നെയാണ്. ഈ അവിടെ എങ്ങനെയെങ്കിലും ജയിക്കണം എന്നുള്ളത് തന്നെയാണ് ഈ സ്വരാജും വിചാരിക്കുന്നത്, ആര്യാടൻ ഷൗക്കത്തും വിചാരിക്കുന്നത്. എങ്ങനെയെങ്കിലും ജയിക്കുക, അതായത് അവിടെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ജയിക്കുക എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്, എങ്ങനെയെങ്കിലും ജയിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി 2026 മെയിൽ നടക്കാൻ പോകുന്ന, ഏപ്രിൽ മെയിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഒരു സെമി ഫൈനൽ എന്ന രീതിയിൽ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന തെരഞ്ഞെടുപ്പാണ്. അപ്പം ഇതിൻ്റെ ഒരു അലയൊലികൾ ഈ പറയുന്ന ജനറൽ ഇലക്ഷനിലും ഉണ്ടാകും എന്നുള്ളതാണ് എല്ലാവരും വിലയിരുത്തപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ജയിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. CPM അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ടാണ് സ്വരാജിനെ തന്നെ അവിടെ കളത്തിലിറക്കിയത്.
അതെ,
ARYADAN SHOUKATH നേരത്തെ തന്നെ കളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ്. ജോയി ആണോ ഷൗക്കത്താണോ എന്ന് വരിക എന്ന തരത്തിലുള്ള ചർച്ചകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഇവർക്ക് രണ്ട് പേർക്കും ഈ പറയുന്ന 51% അവിടുത്തെ മുസ്ലിം വോട്ട് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. 36% ഹിന്ദു വോട്ടുകളും 13% വരുന്ന ക്രിസ്ത്യൻ വോട്ടുകളും. അതുകൊണ്ട് തന്നെ അവിടെ ഹിന്ദു വോട്ടുകളെ വലിയ തരത്തിൽ ഇവരാരും തന്നെ കാണുന്നില്ല എന്നുള്ളത് നമുക്ക് തുറന്നു പറയാതിരിക്കാൻ വയ്യ. ഈ 51% വരുന്ന മുസ്ലിം വോട്ടർമാരുടെ വോട്ടുകളെ എങ്ങനെ തങ്ങൾക്ക് അനുകൂലമാക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ഓരോ ദിവസവും ഇവർ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ റിസർച്ച് നടത്തുകയും ആ മുസ്ലിം വോട്ടുകളുടെ മുസ്ലിങ്ങളുടെ വോട്ട് എങ്ങനെ തങ്ങൾക്ക് അനുകൂലമാക്കാം എന്നത് ഓരോ പരീക്ഷണം നടത്തി നടത്തി ഓരോ ദിവസം കൂടുതൽ കൂടുതൽ ദുരന്തത്തിലേക്ക് ഇവർ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടുപേരുടെയും മതേതര മുഖം നല്ല രീതിയിൽ തന്നെ തകർന്ന് തരിപ്പണമായി. PDPന്റെ പിന്തുണ ഇപ്പം തേടിയിട്ടുണ്ടെന്ന് LDF കിട്ടിയിട്ടുണ്ട്. അന്ന് എന്തായിരുന്നു പറഞ്ഞ ഗോവിന്ദ മാഷ് പറഞ്ഞത്?
പീഡിതരുടെ പാർട്ടി, പീഡിപ്പിക്കപ്പെട്ട പാർട്ടി.
പീഡിതര പാർട്ടി. ആരാണ് പീഡിപ്പിക്കപ്പെട്ടത്? ആരാണ്? EK Nayanar. ആദ്യം പിടിച്ചു കൊടുത്തത് EK Nayanar, രണ്ടാമത് പിടിച്ചു കൊടുത്തത് അച്യുതാനന്ദൻ.
EK Nayanar, അച്യുതാനന്ദൻ.
അപ്പോൾ ആരാ പീഡിപ്പിച്ചത്? ഇവർ തന്നെ.
കേന്ദ്രം ഭരിക്കുന്നത് കോൺഗ്രസ്, മുസ്ലിം ലീഗും കോൺഗ്രസും.
കോൺഗ്രസും. അതെ. കർണാടക അന്ന് ഭരിക്കുന്നത് BJP അല്ലല്ലോ, അന്ന് വന്നിട്ടുണ്ട്, BJP വരുന്നുണ്ട്.
അന്ന് മാറി മാറി വന്നിട്ടുണ്ട്, കോൺഗ്രസും വന്നിട്ടുണ്ട്, BJPയും വന്നിട്ടുണ്ട്. പക്ഷേ ആ സമയത്തും കോൺഗ്രസ് ആയിരുന്നു കർണാടക ഭരിച്ചത്.
അതെ, അതാണ് അവസ്ഥ. ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ പല ഘട്ടത്തിലും പലപ്പോഴും പല സ്ഥലത്തും നിരോധിക്കപ്പെട്ടുള്ള സംഘടനയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ജമ്മു കാശ്മീരിലെ നിരോധനം ഉള്ള സംഘടനയാണെന്ന് എനിക്ക് തോന്നുന്നത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പം അത്തരം ഒരു സംഘടനയുടെ വോട്ട് അല്ലെങ്കിൽ അത്തരം ഒരു സംഘടനയുടെ പിന്തുണ തങ്ങൾക്ക് നേടുക എന്ന് പറയുന്നതിനേക്കാളും വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് PFIൻ്റെ പിന്തുണ നേടുന്നതിൽ തെറ്റില്ല എന്ന് CPM കോൺഗ്രസും പറയുകയാണ് ഇതിലും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെല്ലാം വളരെ അസ്വസ്ഥരായ ഒരു വിഭാഗമുണ്ട്. അവിടുത്തെ 13% വരുന്ന ക്രിസ്ത്യൻ മതവിഭാഗമുണ്ട്. അവർ ഇതിൽ വളരെ അസ്വസ്ഥരാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന മുസ്ലിം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് പണിയും ചെയ്യുന്ന തരത്തിലേക്ക്, ആരുടെ എന്തും ചെയ്യുന്ന നിലയിലേക്കൊക്കെ അവിടുത്തെ ചില നേതാക്കൾ പോവുകയാണ്. അവിടെ ഹൗസ് ക്യാമ്പയിനൊക്കെ നടത്തുന്ന ഘട്ടത്തിൽ ഞാൻ അവിടുത്തെ നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്ത് നിന്ന് കേൾക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ ഹൗസ് ക്യാമ്പയിനൊക്കെ നടത്തുള്ളൂ, ഗൃഹസമ്പർക്കം നടത്തുള്ളൂ.
അതെ,
ഗൃഹസമ്പർക്കം നടത്തുന്ന സമയത്ത് ഓരോ വീട്ടിലും ചില മുസ്ലിം വീടുകളിലൊക്കെ പോയിട്ട് അവിടുത്തെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കലം വഴ കഴുകി കൊടുക്കുന്നുണ്ട്, തുണി അലക്കി കൊടുക്കുന്നുണ്ട് CPMന്റെ ലോക്കൽ സെക്രട്ടറി എന്നൊക്കെ ഞാൻ കേട്ടത്.
അത് ശരിയായിരിക്കും.
ഇപ്പുറത്താണെങ്കിൽ അവിടുത്തെ DCCന്റെ ചുമതലയുള്ള ആൾക്കാരൊക്കെ പോയിട്ട് വീട്ടിൽ വേണ്ട കാര്യങ്ങൾ കേൾക്കുന്നു, മറ്റേ അവരുടെ വീട്ടിലെ അടുക്കളത്തോട്ടത്തിലെ പണിയും വീട്ടിലെ മുറ്റം അടിച്ചു വാരലടക്കം ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. കാരണം എങ്ങനെയെങ്കിലും അവരെ സൂചിപ്പിച്ചിട്ട് വോട്ട് മേടിക്കണമല്ലോ. ആ തരത്തിലേക്ക് ഏത് വിധേനം ചെന്ന് എന്തും ചെയ്തുകൊണ്ട് എന്ന് പറയുക, കാല് പിടിക്കോ കാല് നക്കിക്കൊണ്ടോ വേണമെങ്കിലും വോട്ട് കിട്ടിയാൽ മതി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്ന സമയത്ത് വലിയ തരത്തിൽ അസ്വസ്ഥരാണ് അവിടുത്തെ ക്രിസ്ത്യൻ മതവിഭാഗം. ഈ ക്രിസ്ത്യൻ മലയോരത്തെ ആ ക്രിസ്ത്യൻ മതവിഭാഗത്തെ ഇവരാരും തന്നെ വേണ്ടത്ര അഡ്രസ്സ് ചെയ്യുന്നില്ല. അവിടെയാണ് കൃത്യമായി BJP address ചെയ്യുന്നു എന്നുള്ളതിലാണ് ഞാൻ കാണുന്നത്. BJPക്ക് അവിടെ കിട്ടാൻ പോകുന്ന വോട്ടെന്ന് പറയുന്നത് ഈ നേരത്തെ ഉണ്ടായിരുന്ന 7500 8000 വോട്ട് പ്ലസ് ഈ പറയുന്ന മലയോര ജനതയുടെ വോട്ട്, ക്രിസ്ത്യൻ വോട്ടുകൾ പ്ലസ് നേരത്തെ ഉണ്ടായിരുന്ന ഹിന്ദു വോട്ടുകളടക്കം BJP നല്ല നിലയിൽ തന്നെ അവരുടെ ഒരു നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സാധ്യതയിലേക്ക് ഞാൻ നോക്കി കാണുകയാണ്. അപ്പോൾ അതിനോടൊപ്പം ചേർത്ത് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന അവിടുത്തെ ഹിന്ദു വോട്ടുകൾ എന്ന് പറയുന്ന 36%, ക്രിസ്ത്യൻ വോട്ട് എന്ന് പറയുന്ന 13% അവിടെ ഇപ്പോൾ പുല്ല് വില മാത്രമേ ഉള്ളൂ എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് അതിൻ്റെ അകത്ത് കൂട്ടിച്ചേർത്ത് പറയേണ്ടത്.
അല്ല അല്ല, അവിടെ വേറൊരു കാര്യം കൂടെയുണ്ട്.
മാത്രമല്ല,
അതായത് BJPയുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് മാർത്തോമ വിഭാഗത്തിലുള്ള സ്ഥാനാർത്ഥിയാണ്. അപ്പം ക്രിസ്ത്യാനികൾക്ക് തങ്ങളുടെ ഒരു പ്രതിനിധി അവിടെ വന്നു. മലയോര കർഷക മേഖലയിലുള്ള ആളാണ് ഈ പറയുന്ന പോലെ ഇദ്ദേഹം. അപ്പം കർഷകരുടെ ഒരു പ്രതിനിധിയെ തന്നെ BJP അവിടെ കൊണ്ടുവന്നു എന്നുള്ളത് ആദ്യം ഒരു വിമർശനം ഉന്നയിച്ചെങ്കിലും പിന്നീട് രണ്ട് മുന്നണികളും ഇതിൻ്റെ ഒരു പ്രശ്നം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതായത് യഥാർത്ഥത്തിൽ PV അൻവറൊക്കെ പറഞ്ഞിട്ടുള്ള എന്താണ് മലയോര കർഷകരുടെ പ്രശ്നങ്ങളെ എന്താണ് അഡ്രസ് ചെയ്യുന്ന ഒരു കൃത്യമായ സ്ഥാനാർത്ഥിയെ തന്നെയാണ് BJP വെച്ചത്.
അഡ്രസ്സ് ചെയ്തു.
അത് BJPക്ക് വലിയ തരത്തിൽ ഗുണകരമാകുമെന്ന് തന്നെയാണ് കാണുന്നത്.
മാത്രമല്ല, ഈ വാർത്ത ശ്രദ്ധിച്ചോന്ന് എനിക്ക് അറിയില്ല, അതായത് സ്വരാജിൻ്റെ കഴിഞ്ഞ കുറച്ച് ദിവസത്തെ നാടകം നമ്മൾ ഏതൊരു സിനിമേൻ്റെ അകത്തൊക്കെ പറയുന്ന പോലെ വളരെയധികം ഒരു ബോഡി ലാംഗ്വേജിലും കെമിസ്ട്രിയിലും സംസാരത്തിലൊക്കെ സ്വരാജ് അങ്ങ് വല്ലാണ്ട് മാന്യചമയാണ് ആ നിലയിലൊക്കെ കാര്യങ്ങൾ.
അതെ അതെ അതെ
നേരത്തെ ഈ നാട്ടിൽ മറ്റേ എന്താ പറയുക, സൊമാലിയയിൽ എത്ര പേർ മരണപ്പെടുന്നു, ഇവിടെ എത്ര പേർ മരണപ്പെടുന്നു, സിറിയയിൽ എത്ര പേർ മരണപ്പെടുന്നു, അവിടുത്തെ കുട്ടികൾ പട്ടിണി കൊണ്ടില്ലേ, ആ കുട്ടികൾക്ക് പട്ടിണി നൽകിയത് ആരാണ്, ആ കുട്ടികൾ അങ്ങനെ നിൽക്കാൻ കാരണം ആരാണ്, അപ്പോൾ നിങ്ങൾ പറയൂ ദൈവമുണ്ടോ എന്ന് ചോദിച്ച മനുഷ്യനാണ്.
അതെ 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 അതെ.
അതെ, അങ്ങനത്തെ പ്രശ്നമുണ്ട്. മാത്രമല്ല നമ്മൾ അയ്യപ്പൻ്റെ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ഈ മതത്തിനെതിരെയും ഈ പറയുന്ന ദൈവമുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്ന മനുഷ്യരെ അവിടുത്തെ
ആ ദൈവം എന്തൊരു വൃത്തികെട്ടവനാണെന്ന് തന്നെ ചോദിച്ചു. അത്തരത്തിലുള്ള ദൈവം ഉണ്ടെങ്കിൽ.
മാത്രമല്ല ഇപ്പം അവിടുത്തെ പള്ളികളും അമ്പലമെല്ലാം നിരങ്ങി നിരങ്ങി കിടക്കുകയാണ് ആശാനിപ്പോൾ. മാത്രമല്ല അവിടുത്തെ നല്ല രീതിയിൽ അഭിനയം എനിക്ക് തോന്നുന്നത് ഇവിടെ CB മലയിലോ ഇവരുടെ ആരുടെയെങ്കിലും അല്ലെങ്കിൽ ഇവരുടെ ഏതെങ്കിലും അന്തം കമ്മികളായിട്ടുള്ള മറ്റേ എന്താ മറ്റേ അയാളുടെ പേരെന്താ, ആഷിഖ് കപൂർ, ആഷിഖ് കപൂറിൻ്റെ കീഴിൽ പോയിട്ട് കുറച്ച് ദിവസം വല്ല അഭിനയം പഠിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്.
ഉം.
ആ നിലയിലേക്കാണ് അവിടെ അഭിനയിച്ച് തകർക്കുക ചെയ്യുന്നത് സ്വരാജ്. സ്വരാജിൻ്റെ ഇനി തെരഞ്ഞെടുപ്പ് ഈ 19-ാം തീയതി ഈ എന്താ പറയുക വോട്ടിടൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം സ്വരാജിൻ്റെ സ്വഭാവം ഒന്ന് മാറുന്നുണ്ടോളെ. അപ്പോഴത്തേക്ക് ഫേസ്ബുക്കിൽ മറ്റേ സാധനം പിടിച്ചോണ്ട് വരും. ഏത് അന്ന് പഹൽഗാം അറ്റാക്കിനെ മറ്റേ ഭീകരവാദികളെ അനുകൂലിച്ച് സംസാരിച്ച പോലെ ഈ നമ്മളെ പറയുന്ന ഇവിടെ കൊല്ലപ്പെട്ടിട്ടുള്ള ആ മനുഷ്യനെ അനുകൂലിച്ച് ഒരു പോസ്റ്റ് പോലും ഇടാത്ത അതേ സ്വഭാവം വീണ്ടും ഇപ്പോൾ ഈ 19-ാം തീയതി ശേഷം പെട്ടെന്ന് വരും.
ഉം, ഉം. അതെ അതെ അതെ.
നമ്മൾ കൊറോണയ്ക്ക് മുമ്പ് കൊറോണയ്ക്ക് ശേഷം നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
തിരിയും. അതെ അതെ, അതുപോലെയാണ്
അതേപോലെ തന്നെ നേരെ ഇപ്പോൾ ഒറ്റ തിരിയിലെ തിരിയും 19-ാം തീയതി ശേഷം, തെരഞ്ഞെടുപ്പിന് ശേഷം ഏത് നിലയിലേക്ക് ഇരിക്കും.
തെരഞ്ഞെടുപ്പിന് മുമ്പും തെരഞ്ഞെടുപ്പിന് ശേഷവും.
അതാണ് ഹരിയാന ഷൗക്കത്തിൻ്റെ കാര്യം നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഷൗക്കത്ത് ഒന്നാമതിന് അഭിനയ കലയിൽ അഗ്രഗണ്യനായിട്ടുള്ള മനുഷ്യനാണ്. പക്ഷേ അതെ അതെ അഭിനയ കലയിൽ അഗ്രഗണ്യനായിട്ടുള്ള വ്യക്തിയാണ്.
അദ്ദേഹം സിനിമയൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആളും കൂടിയല്ലേ?
അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ടില്ല. ഇവർ രണ്ടുപേരും എന്തായാലും ഈ പറയുന്ന മുസ്ലിം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് അഭിനയിച്ച് താർക്കാണെന്ന് അവിടെ പറയുന്ന ഈ 36% പറയുന്ന ഹിന്ദു വോട്ടുകളും അതുപോലെ 13% വരുന്ന ക്രിസ്ത്യൻ വോട്ടുകളെയും അവർ യഥാർത്ഥത്തിൽ ഇപ്പോൾ പീഡിത വർഗം എന്ന നിലയിൽ, പീഡിത വിഭാഗം എന്ന നിലയിൽ അവിടുത്തെ ഈ ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകൾ വോട്ടർമാർ മാറിയിരിക്കുകയാണ്. അതാണ് വേണമെങ്കിൽ നമുക്ക് യഥാർത്ഥത്തിൽ അടിവരയിട്ട് പറയാൻ പറ്റുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും വിധിയെഴുത്തിന് ശേഷം നമുക്ക് കൃത്യമായി ആരാരൊപ്പമാണ് എന്ന് മനസ്സിലാക്കാം.
തീർച്ചയായും.